അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രാവിലെ കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വൈകിട്ട് വീണ്ടും പിടിയിൽ. രാവിലെ കഞ്ചാവ് കേസിൽ പിടിച്ച് ജാമ്യത്തിൽ വിട്ട പ്രതിയെ വൈകിട്ട് വീണ്ടും ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് എട്ട് കിലോഗ്രാം കഞ്ചാവ് സഹിതം tirur കുമാരൻപടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും പിടികൂടി. ജാമ്യത്തിൽ വിട്ട പ്രതിയെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിന്തുടർന്നാണ് ക്വാർട്ടേഴ്സ് കണ്ടെത്തി കഞ്ചാവ് സഹിതം നാല് മണിക്ക് വീണ്ടും പിടികൂടുന്നത്. മംഗലം കൂട്ടായി കമ്പളകത്ത് വീട്ടിൽ മുഹമ്മദ് കുട്ടി മകൻ അൻപത്തിരണ്ട് വയസ്സുള്ള ഉമ്മർകുട്ടി എന്നയാളെ ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് tirur എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും അറസ്റ്റ് ചെയ്ത് കേസെടുത്തിരുന്നു. ഇയാൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ നിന്നും ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് എട്ട് കിലോഗ്രാം കഞ്ചാവും പതിനായിരം രൂപയും കസ്റ്റഡിയിലെടുത്തു. സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് എക്കൊപ്പം Tirur assistant excise inspector K M Baburaj, preventive officer Abdul Samad T, civil excise officer Vineesh P B, Ribeesh K V, Jayakrishnan A എന്നിവരും ഉണ്ടായിരുന്നു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.